മൈദ, മുട്ട, തൈര് ഇതൊന്നും ചേർക്കുന്നില്ല, ഓവനും വേണ്ട. ഏറ്റവും സിമ്പിളായ എപ്പോൾ വേണോ പെട്ടെന്നുണ്ടാക്കാവുന്ന സോഫ്റ്റ് ആൻഡ് ഫ്ലഫി കേക്ക്. കണ്ടോ എത്ര നന്നായിരിക്കുന്നു. ഇപ്പോൾ വൈകുന്നേരങ്ങളിൽ ചായയുടെ കൂടെ കേക്ക് കഴിക്കണമെന്ന് തോന്നിയ ഒരു പ്രയാസമില്ല, അപ്പം തന്നെ ഉണ്ടാക്കാം. ഇത് നല്ല ടേസ്റ്റാണ്. 1 കപ്പ് ഗോതമ്പ് മാവ്, അര കപ്പ് പൊടിച്ച പഞ്ചസാര, ഒരു നുള്ളു ഉപ്പ്, 1 ടേബിൾ സ്പൂൺ ബേക്കിംഗ് പൗഡർ, അര ടീസ്പൂൺ സോഡാപ്പൊടി എല്ലാം കൂടെ മിക്സ് ചെയ്ത് 1 ടേബിൾ സ്പൂൺ വാനില എസൻസ്, 1/4 cup refined oil, ഇത്രയും 1 കപ്പ് പാല് ചേർത്ത് ഒരേ ഡയറക്ഷനിൽ മാത്രം വളരെ ലൈറ്റായിട്ട് മിക്സ് ചെയ്യാം. ഒരു പാത്രത്തിൽ എണ്ണ ഗ്രീസ് ചെയ്ത് ഗോതമ്പ് പൊടിയും ഡസ്റ്റ് ചെയ്തിട്ട് ഈ കേക്ക് ബാറ്റർ ഒഴിക്കാം. ടൂട്ടി ഫ്രൂട്ടി അല്ലെങ്കിൽ നട്ട്സ് ഗോതമ്പ് മാവിൽ മിക്സ് ചെയ്ത് അലങ്കരിക്കാം. ഈ പാത്രം ടാപ്പ് ചെയ്യാൻ മറക്കണ്ട. പാൻ 5 മിനിറ്റ് ചൂടാക്കി അതിൽ ഈ ബാറ്റർ വെച്ച് മീഡിയം ഫ്ലെയിമിൽ 20 മിനിറ്റിൽ കേക്ക് റെഡി.